അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ ഇന്ന് നടന്ന ഫിഖ്ഹ് പരീക്ഷേന്റെ ആൻസർ കീയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ശരിക്ക് ശരി നൽകാനാണ്. വലിയ ശുദ്ധിയുടെ കാരണം കുളി, പ്രസവിക്കുക, വുളു ഇല്ലാതിരിക്കൽ. എന്താണ്? പ്രസവിക്കലാണ് അല്ലേ? അടുത്ത രണ്ടാമത്തെ ചുരുങ്ങിയ നിഫാസ് രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, അല്പസമയം. അല്പസമയമാണ് ശരിയായ ഉത്തരം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഹയൽ ഉണ്ടാകുന്ന ഏകദേശ വയസ്സ് എട്ട്, ഒമ്പത്, പതിനൊന്ന്. ഒമ്പതാണ് ഉത്തരം. നാല്, വുളൂഇന്റെ ഫർളുകൾ ആറ്, നാല്, മൂന്ന്. ശരിയായ ഉത്തരം ആറ്. അടുത്ത വുളൂഇന്റെ നിയ്യത്ത് പറയൽ ഫർളാണ്, കറാഹത്താണ്, സുന്നത്താണ്. സുന്നത്താണെന്നാണ് ശരിയായ ഉത്തരം. അടുത്ത ശൗചം ചെയ്യൽ ഹറാമായ വസ്തു എല്ല്, പേപ്പർ, കല്ല്. എല്ലാണ് ശരിയായ ഉത്തരം. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതുക. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്ത്. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്ത് നാലെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുസ്ലിമാവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധി ഉണ്ടാവുക, ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയാ ശുദ്ധി ഉണ്ടാവുക. ഈ നാലെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മാർക്ക് കിട്ടും. അടുത്ത് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹയലുണ്ടാവുക. ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം എഴുതിയ ഉത്തരം ശരി. അടുത്തത് തൊഹൂറായ വെള്ളം. പരീക്ഷ വളരെ സിമ്പിളായിരുന്നു, ഫിഖ്ഹ് പരീക്ഷ വളരെ സിമ്പിളായിരുന്നു എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താണ്? തൊഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. സോറി, ഇവിടെ തൊഹൂറായ വെള്ളം അല്ല എഴുതാൻ പറഞ്ഞത്. പിന്നെ തൊഹൂറായ വെള്ളം എന്നാൽ എന്ത് എന്നല്ല എഴുതേണ്ടത്. പിന്നെ തൊഹൂറായ വെള്ളത്തിന്റെ രണ്ട് ഉദാഹരണമാണ് എഴുതേണ്ടത്. അതാണ് രണ്ടെണ്ണം വീതം എഴുതുക പറഞ്ഞത്. രണ്ട് രണ്ട് നമ്പറില്ലേ? അപ്പൊ ഒന്ന് എന്ത് എഴുതാ? തൊഹൂറായ വെള്ളം ഒരു കിണർ വെള്ളം, കിണറിലെ വെള്ളം, അല്ലെങ്കിൽ കടലിലെ വെള്ളം, പുഴയിലെ വെള്ളം, അങ്ങനെ ഏത് എഴുതിയാലും ശരിയാണ്. അടുത്ത തോഹിറായ വെള്ളത്തിന് രണ്ട് ഉദാഹരണം, കഞ്ഞിവെള്ളം, ചായ, അങ്ങനെ എന്തെങ്കിലും എഴുതാം. അടുത്തത് വ്യക്തമാക്കാം നജിസായ വെള്ളം. നജിസായ വെള്ളം എന്നാൽ എന്ത് എന്ന് വ്യക്തമാക്കാം. നജിസായ വെള്ളത്തിന്റെ ഉത്തരം എന്താണ്? സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും, അങ്ങനത്തെ വെള്ളമാണെന്ത്? നജിസായ വെള്ളം. അടുത്തത് അടുത്ത ചോദ്യം, മുസ്തഅമലായ വെള്ളം എന്നാൽ എന്ത്? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്തഅമലായ വെള്ളം എന്ന് പറയുന്നു. അടുത്ത കുളി എന്നാൽ എന്ത്?
നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. എന്താണ്? നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. ഇതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. അടുത്ത് തെരഞ്ഞെടുത്ത് എഴുതാം. വളരെ സിമ്പിളായ ചോദ്യം. മുത്തവസ്സിത്തും മുഗല്ലതും വേർതിരിക്കാനാണ്. രക്തം മുത്തവസ്സിത്ത്, ചലം മുത്തവസ്സിത്ത്, നായ പന്നി അത് രണ്ടും മുഗല്ലത്, ലഹരി ദ്രാവകങ്ങൾ മതിയൊക്കെ മുത്തവസ്സിത്ത്, രണ്ടെണ്ണം മാത്രം മുഗല്ലത്, ബാക്കിയെല്ലാം മുത്തവസ്സിത്ത്. അടുത്ത തെറ്റുകൾ ശരിയാക്കി എഴുതാം. ബാങ്ക് വിളിക്കാൻ വുളൂ നിർബന്ധമാണ്, നിർബന്ധമല്ല സുന്നത്താണ്. അടുത്തത് വുളൂഇന് ശരീരം മുഴുവനും വെള്ളം ചേർക്കണം. വുളൂഇനല്ല കുളിക്ക്, കുളിക്ക് ശരീരം മുഴുവനും വെള്ളം ചേർക്കണം. അടുത്തത് തല അല്പം തടവൽ വുളൂഇന്റെ സുന്നത്താണ്, സുന്നത്തല്ല ഫർളാണ്. അടുത്തത് എന്നല്ല, ഭക്ഷ്യവസ്തു ശൗചം ചെയ്യൽ കറാഹത്തായ വസ്തു ആണ്. ഭക്ഷ്യവസ്തു ശൗചം ചെയ്യൽ കറാഹത്തായ വസ്തുവാണ്, ശരിയാണോ? അല്ല, പിന്നെ ഹറാമായ വസ്തുവാണ്. അടുത്ത ഉത്തരം എഴുതാം. വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുകയുള്ളൂ, എപ്പോഴാണത്? എന്താ ഉത്തരം? നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ, നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ശുദ്ധിയാക്കാൻ പറ്റുള്ളൂ. അടുത്തത് മുഖഫഫായ നജിസ് ഏതാണ്? നമ്മൾ പഠിച്ചതാണ് അല്ലേ? രണ്ട് വയസ്സ് തികയാത്ത, പാലല്ലാത്തൊന്നും കൊഴി കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. അടുത്ത് നായ പന്നി അല്ലാത്ത ശവത്തിന്റെ തോൽ ശുദ്ധിയാകും എങ്ങനെ? ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാകും. നമ്മൾ പഠിച്ചതല്ലേ? ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. ഇതാണ് ഇന്നത്തെ പരീക്ഷയുടെ ആൻസർ കീ.